അസ്സലാമു അലൈക്കും. THAQWA RELIEF FUND തിരൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വി എം ഉംറ യാത്ര പോവുകയാണ്. രാവിലെ തന്നെ വി എമ്മിൻ്റെ വീട്ടിലെത്തി. അവിടെ സെമി, അസർപ്പാക്ക എല്ലാവരും നേരത്തെ എത്തിയിട്ടുണ്ട്. സെമി കാറ് തിരിച്ചിടുന്ന തിരക്കിലാണ്. ഏകദേശം പോകാനുള്ള സമയമായി. ഒരുപാട് സന്തോഷമുണ്ട്. THAQWA RELIEF FUND-ൻ്റെ തിരൂരിൻ്റെ ഭാഗമായ വി എം ഉംറക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. അങ്ങനെ കാറൊക്കെ സെമി തിരിച്ചിട്ടു. അങ്ങനെ പെട്ടി ഒക്കെ കയറ്റുന്ന തിരക്കിലാണ്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് വി എം ഇറങ്ങുകയാണ്. മൂന്ന് മണിക്കൂർ മുന്നേ അവിടെ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വണ്ടിയിലേക്ക് വി എം കയറി. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഞാനും സെമിയും അസർബാഗയും മാത്രമാണുള്ളത്. ഞങ്ങളൊരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഉറൂസ് ആയി തുടങ്ങിയല്ലോ, ഉറൂസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ യാത്ര മുന്നോട്ട് പോയി. ആ സമയത്താണ് നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദ് വിളിച്ചു. ഉസ്താദിനോട് വി എം യാത്രയൊക്കെ പറഞ്ഞു. ഒരുപാട് സന്തോഷത്തോടുകൂടി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിൽ കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിലെത്തി. അവിടുന്ന് ഒരു ട്രോളിയൊക്കെ എടുത്ത് ലഗേജൊക്കെ ട്രോളിയിൽ കയറ്റി വി എം യാത്രയായി. അവിടെ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളാണ് നേരത്തെ എത്തിയിട്ടുള്ളത്. അങ്ങനെ അസർബാഗ ട്രോളിയൊക്കെ ആയിട്ട് പോവുകയാണ്. ഞാൻ അവിടെ ഒരാളെ കണ്ടു. അവർ ഈ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരോടും വി എം യാത്ര പറഞ്ഞു. പൊരുത്തൊക്കെ പേടിച്ചു. ഇൻഷാ അള്ളാ എല്ലാം റാഹത്തിലാവട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് വി എം ഉള്ളിലേക്ക് പോയി. അവിടെ പാസ്പോർട്ടും ടിക്കറ്റൊക്കെ കാണിച്ചു.
അങ്ങനെ വി എം യാത്രയായി. Thank you.
കഥനം തിങ്ങും കഥ പറയും കർബല പോർക്കളമേ, കരുത്തെറിയ ഹജർ പോലും അലിഞ്ഞു പോയ ദിനമേ. കഥനം തിങ്ങും കഥ പറയും കർബല പോർക്കളമേ, കരുത്തെറിയ ഹജർ പോലും അലിഞ്ഞു പോയ ദിന.